സ്വന്തം മക്കളെയും ഭാര്യയെയും കുടുംബത്തിനെയും ഒന്നും കാണാതെ വിദേശത്ത് ജോലി ചെയ്യുന്നവരും അവിടെ ജീവിക്കുന്നവരും ഒരുപാട് പേരാണ്. അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കും. അതിനിടയിലാണ് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു പോകുന്നത്. ഇപ്പോൾ അത്തരത്തിലൊരു പ്രശ്നത്തിൽ അകപ്പെട്ടു പോയി അവസാനം സ്വന്തം കുഞ്ഞിനെ പോലും കാണാനാകാതെ മരണത്തിലേക്ക് പോയ Binil എന്ന വ്യക്തിയുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. Binil അടക്കമുള്ളവർ തങ്ങളുടെ അനുവാദമില്ലാതെ വീടുകളിലേക്ക് വിളിക്കുന്നത് തടഞ്ഞ് പട്ടാള നേതൃത്വം സിം കാർഡ് വരെ ഊരിമാറ്റിയ സംഭവമുണ്ടായി. പിതൃസഹോദരന്റെ മകനായ ജെയിൻ കുര്യനും ബിനിലും ഒന്നിച്ചാണ് റഷ്യയിൽ ജോലിക്കായി കഴിഞ്ഞ ഏപ്രിൽ 4-ന് പുറപ്പെട്ടത്. എല്ലാവരും സന്തോഷത്തോടെ അവരെ പറഞ്ഞയച്ചിരുന്നു. ഗർഭിണിയായ ജോയ്സിയോട് ഒരു വർഷത്തിനകം തിരിച്ചു വരുമെന്നായിരുന്നു Binil പറഞ്ഞത്. വാക്കു നൽകുകയും ചെയ്തു. കരാർ കാലാവധി ഒരു വർഷമായതിനാൽ തിരികെ എത്താൻ തടസ്സമുണ്ടാകില്ലെന്നായിരുന്നു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. എന്നാൽ റഷ്യയിലെത്തിപ്പെട്ട ശേഷമാണ് ചതി മനസ്സിലായത്. ഓഗസ്റ്റിൽ കുഞ്ഞു ജനിച്ചെങ്കിലും രക്ഷപ്പെടാനുള്ള ബിനിലിന്റെ ശ്രമം വിജയിച്ചില്ല. വിസയുടെ കാലാവധി തീരാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കെ ഇരുവരും യുദ്ധമുഖത്തേക്ക് വീണു. റഷ്യയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്ന 7-നാണ് തടസ്സമില്ലാതെ വീഡിയോ കോൾ ചെയ്യാൻ ആദ്യമായി പട്ടാളം ബിനിലിനെ അനുവദിച്ചത്. അന്ന് വീട്ടിലെല്ലാവരും മതിവരും വരെ ബിനിലിനോട് സംസാരിച്ചു. കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോഴെല്ലാം Binil നിശബ്ദനായി നോക്കി നിന്നു. ഒരക്ഷരം പറഞ്ഞുമില്ല. ബിനിലും ജോയ്സിയും ചേർന്ന് കണ്ടെത്തിയ ജേക്ക് എന്ന പേര് ചൊല്ലിയാണ് കഴിയും മുൻപേ ബിനിലിന്റെ മരണം സംഭവിച്ചു. ഷെൽ ആക്രമണത്തിൽ ജെയിനിന് വയറിലാണ് പരിക്കേറ്റത്. സംഭവത്തിന് ശേഷം ജെയിനിന്റെ ഫോൺ സന്ദേശം വീട്ടിലെത്തിയെങ്കിലും Binil വിളിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ പോവുകയാണ്. ഇനി ചിലപ്പോഴേ നേരിട്ട് കാണാൻ കഴിഞ്ഞേക്കൂ, കഴിഞ്ഞേക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒടുവിൽ നാളുകൾക്കൊടുവിൽ കഴിഞ്ഞ പുതുവർഷ ദിനത്തിൽ വീട്ടിലേക്ക് ഫോൺ വിളിക്കാൻ അവസരം കിട്ടിയപ്പോൾ Binil നെഞ്ചിടറി പറഞ്ഞ വാക്കുകളാണിത്. അന്നാണ് ബിനിലിന്റെ ശബ്ദം അവസാനമായി വീട്ടുകാരും കേട്ടത്. ഇനിയൊരു വിളി ഉണ്ടാകില്ലെന്ന മട്ടിലായിരുന്നു അന്ന് കൂടുതൽ സമയം സംസാരിച്ചത്. അങ്ങനെ പട്ടാള മേധാവി സംസാരിക്കാനും അനുവദിച്ചു. എന്ത് പറ്റിയ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ സമ്മതിച്ചത് എന്നെല്ലാവരും ചിന്തിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്തെ സന്തോഷത്തിൽ അത് പോരാ എന്ന് തോന്നി. മണിക്കൂറുകൾ ലഭിച്ചപ്പോഴും അതൊന്നും പോരായിരുന്നു എന്നാണ് എല്ലാവർക്കും തോന്നിയത്. മഞ്ഞുമൂടിയ മലനിരകളിലാണ് താമസമെന്നും അപൂർവമായി മാത്രമേ തങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ലഭിക്കുകയുള്ളൂ എന്ന് പോലും Binil പറഞ്ഞിരുന്നു. യുദ്ധമുഖത്തുള്ള russian പട്ടാളക്കാർക്ക് ഭക്ഷണം, ഡീസൽ എന്നിവ എത്തിക്കുന്ന ജോലിയായിരുന്നു ഏറെക്കാലം ബിനിലും കൂട്ടരും ചെയ്യേണ്ടി വന്നത്. ശമ്പളമായി ഒന്നും നൽകിയിരുന്നില്ല. ഏതാനും മാസം മുമ്പ് ഒരു തവണ യുദ്ധമുഖത്ത് നേരിട്ട് പങ്കെടുക്കേണ്ടി വന്നു. അന്ന് ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. Binil പിന്നീട് ബന്ധുക്കളെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞ കാര്യങ്ങളിതാണ്. Binil അടക്കമുള്ളവർ തങ്ങളുടെ അനുവാദമില്ലാതെ വീടുകളിലേക്ക് വിളിക്കുന്നത് തടയാൻ പട്ടാള നേതൃത്വം സിം കാർഡ് ഊരി മാറ്റിയിരുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അപൂർവമായി മാത്രം ഇന്റർനെറ്റ് അനുവദിക്കുമ്പോഴാണ് വാട്സപ്പ് വീഡിയോ കോൾ വഴി വീട്ടിലേക്ക് അല്പനേരം വിളിക്കാൻ കഴിഞ്ഞിരുന്നത്. കുഞ്ഞിനെ നേരിട്ട് കാണാനാകാതെ 5-ാം മാസം മുൻപ് പിറന്ന കുഞ്ഞിനെ നേരിട്ടൊരു നോക്ക് കാണാൻ പോലുമാകാതെ Binil ഓർമ്മയാകുന്നതാണ് വീട്ടുകാർക്ക് ഏറ്റവും വലിയ വേദന. തനിക്ക് ആൺകുഞ്ഞ് പിറന്നപ്പോൾ വീഡിയോ കോളിലൂടെയാണ് Binil കണ്ടത്. കുഞ്ഞിനിടാൻ പേര് കണ്ടെത്തി വെച്ചിട്ടുണ്ടെന്നും നാളുകളായെങ്കിലും ഇതുവരെ ചൊല്ലി വിളിച്ചിട്ടില്ല എന്നും Binil വന്നാൽ മാത്രമേ അത് നടക്കൂ എന്നും പറഞ്ഞ് ഭാര്യ കാത്തിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.